നോക്കൂ, ഇന്ന് ബി ജെ പി പുറത്തിറക്കിയിട്ടുള്ള മോദിയുടെ ഗ്യാരണ്ടി പത്രിക, അതായത് ബി ജെ പിയുടെ പ്രകടന പത്രിക, വാസ്തവത്തിൽ ഈ രാജ്യത്തെ വിവിധ സമൂഹങ്ങൾ, വിവിധ പ്രദേശങ്ങൾ, വിവിധ ജനജാതി വിഭാഗങ്ങൾ, നരേന്ദ്രമോദി തന്നെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കൺമുന്നിലുള്ള അദ്ദേഹം ജാതികൾ എന്ന് കരുതുന്ന യുവാക്കൾ, സ്ത്രീകൾ, പാവപ്പെട്ടവർ, കർഷകർ, ഇങ്ങനെ സമഗ്രമായി എല്ലാ മേഖലയിലെയും ആളുകളുടെ ജീവിതം ഉയർത്തുന്നതിനും രാജ്യത്തിൻ്റെ സമസ്ത മേഖലകളിലെയും പുരോഗതിയും ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു വിഷൻ ഡോക്യുമെൻ്റാണ് ഇന്ന് മോദിയുടെ ഗ്യാരണ്ടിയായി പുറത്തു വന്നിട്ടുള്ളത്. ഇവിടെ കോൺഗ്രസിൻ്റെ ബഹുമാനായിട്ടുള്ള സുഹൃത്ത് ഇവിടെ പറഞ്ഞ ആക്ഷേപങ്ങൾ വാസ്തവത്തിൽ കുറേ ദിവസമായി കോൺഗ്രസ്സുകാർ ചർവിത ചർവണം ചെയ്യുന്ന പഴകിത്തേങ്ങിയ ആരോപണങ്ങൾക്കപ്പുറം പുതുതായി എന്തെങ്കിലും ഒന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള ഒരു ആയുധം എന്ന് പറയുന്നത് ലോക്നീതിയുടെ survey, C D S S എന്ന് പറയുന്ന സ്ഥാപനം നടത്തിയിട്ടുള്ള സർവേ. ആ സർവേയിൽ ചില കാര്യങ്ങൾ പറയുന്നു, അത് വളരെ നിഷ്പക്ഷമായ സർവേയാണ് എന്നാണ് കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത്. എൻ്റെ സംശയം, ഈ തോൽക്കാൻ പോകുന്ന അല്ലെങ്കിൽ തോൽക്കും എന്ന് ഉറപ്പുള്ള റിസൾട്ട്, ആ റിസൾട്ട് വരുന്നതിന് മുമ്പ് തോൽക്കാൻ പോകുന്ന കുട്ടികൾ ലഡു വിതരണം നടത്തുമോ? അതേ സർവേ പ്രകാരം എന്താ പറയുന്നത്? അതേ സർവേ പറയുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞങ്ങൾ ആ സർവേ ഒന്നും അംഗീകരിക്കുന്നില്ല കേട്ടോ. ഇത്തരം സർവേകളെ ഒന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ആ സർവേയുടെ ആധികാരികത സംബന്ധിച്ചുള്ള അഭിപ്രായം ഞാൻ പിന്നീട് പറയാം. പക്ഷേ ആ സർവേ പറയുന്നത് എന്താ? ആ സർവേ പറയുന്നു ഇന്ത്യയിൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് അത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ ഭരണം വീണ്ടും വരും, മൂന്നാമതും വരും. ഇതൊക്കെ അദ്ദേഹം ആ സർവേയിൽ പറയുന്ന കാര്യങ്ങൾ ഇതെല്ലാം അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ മറ്റു കാര്യങ്ങൾ നമുക്ക് എനിക്ക് ചർച്ച ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ പരാജയം സമ്മതിച്ചുകൊണ്ടാണ് ആ സർവേയിലെ ചില ഏതാനും ഭാഗങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ഇദ്ദേഹം ഈ കാര്യങ്ങൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ സർവേ കോട്ട് ചെയ്യണമെങ്കിൽ, ലോക്നീതിയുടെ പുറത്തു വന്ന സർവേ കോട്ട് ചെയ്യണമെങ്കിൽ അദ്ദേഹം ആ സർവേ അത് ആ സർവേയുടെ ഫലം അംഗീകരിക്കുന്നു എന്നാണല്ലോ. അപ്പൊ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പരാജയം സമ്മതിച്ച് കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ വന്ന് പരാ തങ്ങൾ പരാജയപ്പെടുമെന്ന് പുറത്തു പറഞ്ഞിട്ടുള്ള തങ്ങളുടെ തങ്ങളുടെ പരാജയം പ്രവചിച്ചിട്ടുള്ള ഒരു സർവേയെ കുറിച്ച് അഭിമാനം കൊള്ളുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിലെ വസ്തു അതിലെ കാര്യങ്ങളെക്കുറിച്ച് അതെല്ലാം വസ്തുതാപരമാണെന്ന് പറയുന്നത് സംബന്ധിച്ച് എനിക്ക് വാസ്തവത്തിൽ വലിയ ആശ്ചര്യം തോന്നുകയാണ്. കോൺഗ്രസ് ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് പരാജയം സമ്മതിച്ചിരിക്കുന്നത്. ഇത് ഈ ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ മുതിർന്ന നേതാവ് ശ്രീ മല്ലികാർജുൻ ഖാർഗെയും പാർലമെന്റിനകത്ത് പറഞ്ഞു അബ്കി ബാർ ചാർസോ പാർ, ഇത്തവണ നാനൂറ് സീറ്റിലധികം നരേന്ദ്രമോദി തേടും എന്ന് പാർലമെന്റിനകത്ത് പ്രസംഗിച്ചത് ശ്രീ മല്ലികാർജുൻ ഖാർഗെ ആയിരുന്നു. ഇതെല്ലാം നമ്മുടെ മുന്നിലുള്ള വസ്തുതകളാണ്. ഇനി അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്നുള്ളത് ഇന്ന് ബി ജെ പി പുറത്തിറക്കിയിട്ടുള്ള ഈ പ്രകടന പത്രിക വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. വാസ്തവത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് പ്രകടന പത്രികയിൽ ഇനി നരേന്ദ്രമോദി ചെയ്യാൻ പോകുന്ന ഗ്യാരണ്ടികളെ കുറിച്ച് പറഞ്ഞല്ല, മറിച്ച് ഇത്തവണ പ്രകടന പത്രികയിൽ ഉൾപ്പെടാത്ത നരേന്ദ്രമോദി നിലവിൽ നിർവഹിച്ച രണ്ട് ഗ്യാരണ്ടികളെ കുറിച്ച്, ആ ഗ്യാരണ്ടികളെ ഗ്യാരണ്ടികൾ കാരണമായിരിക്കാം ഇത്തവണ കൂടുതലായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. എന്താണ് രണ്ട് ഗ്യാരണ്ടികൾ? ഒന്ന്, കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞ ധീരമായിട്ടുള്ള തീരുമാനം, അത് കഴിഞ്ഞ പ്രകടന പത്രികയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അതുപോലെ അയോധ്യയിലെ രാമക്ഷേത്രം, ഇത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യുന്നയാളാണ് എന്നുള്ളത് പൂർവ്വകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇനി എന്തിനാണ് ഈ പിന്നെ സർവേയൊക്കെ ആശ്രയിക്കുന്നത്? മൂന്ന് മാസം മുമ്പല്ലേ രാജ്യത്തെ പ്രധാനപ്പെട്ട നാല് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നാല് സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ പറയുന്ന ഇതേ ലോകനീതിക്കാർ പുറത്തുവിട്ട സർവേ പ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി പരാജയപ്പെടും എന്നായിരുന്നല്ലോ പ്രവചനം. എന്താ സംഭവിച്ചത്? ബി ജെ പി രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും അധികാരത്തിലെത്തി, ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തി. കോൺഗ്രസിന്റെ നിലവിലുണ്ടായിരുന്ന രണ്ട് സർക്കാരുകളെ പുറത്താക്കിക്കൊണ്ട് ഞങ്ങൾ അധികാരത്തിലെത്തി. മധ്യപ്രദേശ് ഞങ്ങൾ തിരിച്ചു പിടിച്ചു. അതായത് ഈ സർവേയുടെ ആധികാരികതയെക്കുറിച്ച് ഞങ്ങൾക്ക് എന്തായാലും മതിപ്പില്ല. കോൺഗ്രസ്സുകാര് ഇത് ആധികാരികമായ സർവേ ആണെന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിൽ വാസ്തവത്തിൽ അവരുടെ പരാജയം തന്നെയാണ് സമ്മതിക്കുന്നത്. മറ്റൊന്ന്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേ സർവേക്കാർ, ഇദ്ദേഹം വലിയ ആധികാരികമെന്ന് പറയുന്ന സർവേക്കാരുണ്ടല്ലോ, ഇത് ആരുടെ സർവേ ടീമാണെന്നറിയാമോ? ഇംഗ്ലീഷ് ദേശാഭിമാനി എന്ന് നമ്മളൊക്കെ വിളിക്കുന്ന ഹിന്ദു പത്രവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അവർക്ക് ആവശ്യമുള്ള ചില ചോദ്യങ്ങൾ ഫിറ്റ് ചെയ്തുകൊണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ഞൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നിന്ന് കേവലം പതിനായിരത്തോളം മാത്രം സാമ്പിളുകൾ പരിശോധിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മാനുഫാക്ചേർഡ് ആയിട്ടുള്ള ഒരു സർവേ റിസൾട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേ ഉത്തരങ്ങളായിരുന്നല്ലോ അവർ പറഞ്ഞിരുന്നത്. നരേന്ദ്രമോദിയുടെ ജനപ്രീതി കുറയുന്നു, രണ്ടായിരത്തി പതിനാലിൽ നേടിയിട്ടുള്ള സീറ്റുകൾ കിട്ടില്ല, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ഇത്തവണ കിട്ടില്ല, ഇത്തവണ പരമാവധി കിട്ടാൻ പോകുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റാണെന്നാണ് ഇതേ സർവേ പ്രവചിച്ചത്. ഞങ്ങൾക്ക് കിട്ടിയത് എത്ര വോട്ടാ? ഞങ്ങൾക്ക് കിട്ടിയത് എത്ര സീറ്റാ? നരേന്ദ്രമോദി അന്നും പറഞ്ഞു അബ്കി ബാർ തീൻസോ പാർ. നരേന്ദ്രമോദി പറഞ്ഞതുപോലെ മുന്നൂറ്റി നാല് സീറ്റുമായിട്ട് മുന്നൂറ്റി മൂന്ന് സീറ്റുമായിട്ട് ഞങ്ങൾ അധികാരത്തിലെത്തിയില്ലേ? അപ്പൊ ഏത് സർവേയാണ് വിജയിച്ചത്? കോൺഗ്രസിന്റെ പ്രതിനിധി മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ഈ ഇത്തരം സർവേകളല്ല വിശ്വസിക്കുന്നത്, മറിച്ച് ഞങ്ങളുടെ ഗവൺമെന്റ് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ പെർഫോമൻസിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ പെർഫോം ചെയ്തിട്ടുള്ള ഗവൺമെന്റാണ്, ഞങ്ങൾ റിഫോം ചെയ്തിട്ടുള്ള ഗവൺമെന്റാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിഷ്കരണം കൊണ്ടുവരുന്നു, ഞങ്ങൾ ഞങ്ങൾ നന്നായി പ്രകടനം നടത്തുന്നു, ഗവൺമെന്റ് നന്നായി പ്രകടനം നടത്തുന്നു, ഇതിലൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ നടത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളെ ഗുണഫലം കിട്ടിയിട്ടുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ഈ നാട്ടിലുണ്ട്. അതിലൊന്നും കോൺഗ്രസിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജനയിലൂടെ പ്രതിവർഷം ആറായിരം രൂപ കിട്ടുന്ന കോടിക്കണക്കിന് മനുഷ്യർ ഈ നാട്ടിലുണ്ട്. മറ്റൊന്ന് അദ്ദേഹം സൂചിപ്പിച്ചത് സൗജന്യ റേഷൻ കൊടുക്കുന്ന കാര്യമാണ്. കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് എന്തോ വല്ലാത്ത അസ്വസ്ഥതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭക്ഷ്യ വിഭവങ്ങൾ കൊടുക്കുന്നതിൽ, റേഷൻ കൊടുക്കുന്നതിൽ കോൺഗ്രസിന് വല്ലാത്ത അസ്വസ്ഥതയാണ്. എൺപത് കോടി കുടുംബ എൺപത് കോടി ജനങ്ങളിലേക്ക് ഈ രാജ്യത്ത് സൗജന്യ റേഷൻ എത്തുന്നതിൽ കോൺഗ്രസിന് എന്താണ് ഇത്ര അസ്വസ്ഥതയുള്ളത്? എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ടുള്ളത്?